ഫൈനലി നമ്മുടെ ഇൻ്റർനാഷണൽ ബ്രേക്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെല്ലാം എന്താ പറയുക ടീമിലേക്ക് തിരിച്ചെത്തി എന്ന് തന്നെ പറയാം. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമ്മുടെ താരങ്ങളൊക്കെ ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. സോ എന്തായാലും കോറോ സിംഗ് ആണെങ്കിലും നമ്മുടെ വിപിൻ മോഹൻ ആണെങ്കിലും ഐമൻ ആണെങ്കിലും എല്ലാവരും ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. സോ എന്തായാലും ഇൻ്റർനാഷണൽ ബ്രേക്കിനെ കുറിച്ച് പറയണ്ടായല്ലോ. അണ്ടർ ട്വൻറ്റി ത്രീ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. സീനിയർ ടീം വളരെയധികം മോശമായിരുന്നു. എന്തായാലും സീനിയർ ടീമിൽ നമ്മുടെ ഒരു താരമുള്ള ഡാനിഷ് ഫാറൂഖ് അദ്ദേഹവും തിരിച്ചു വന്നിട്ടുണ്ട്. സോ എല്ലാവരും, അതായത് ഇപ്പോൾ ഉണ്ടായിരുന്ന വിദേശ താരങ്ങളെല്ലാം ഇവരെ ആരെയും കണ്ടിട്ടില്ല. സോ അവരെല്ലാം ഇവർക്ക് കൈ കൊടുത്ത് ഇവരെ ടീമിലേക്ക് വരവേൽക്കുന്നതും കാണാൻ സാധിക്കുമായിരുന്നു. സോ അഡ്രിയാനോട് നോവാസി അവർ ഭയങ്കര എന്തൊക്കെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ആ ഒരു വീഡിയോയിലും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നമ്മുടെ മികച്ച താരങ്ങളെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ വിപിനാണെങ്കിലും ഐമനാണെങ്കിലും ഫ്യൂച്ചർ എന്നാണ്, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഫ്യൂച്ചർ എന്നാണ് പറയുന്നത്. So Bikash under twenty three ക്യാപ്റ്റനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശർമ്മ എന്ന് പറയുന്നൊരു പ്ലെയർ, അതിൻ്റെ പേര് ഞാൻ ഫുള്ളായിട്ട് ഇപ്പോൾ ഓർക്കുന്നില്ല, ബട്ട് സുമിത് ശർമ്മ. സോ എന്തായാലും ആ ഒരു പ്ലെയർ വളരെ നല്ല രീതിയിൽ അദ്ദേഹം കളിച്ചിരുന്നു. സോ ഇവരൊക്കെ ഫ്യൂച്ചറാണ് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.